രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
വാർത്തകൾ വിശദമായി. wadakkanchery പുഴ നവീകരണം 10 കോടി രൂപയുടെ പ്രവൃത്തി ഉദ്ഘാടനം ജനുവരി 26-ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
wadakkanchery പുഴ സമഗ്ര വികസന പദ്ധതി ഒന്നാം ഘട്ടത്തിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച 10 കോടി രൂപയുടെ പ്രവൃത്തി ടെൻഡർ നടപടി പൂർത്തിയാക്കി ജനുവരി 26-ന് ആരംഭിക്കും. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി thekkumkara, wadakkanchery തദ്ദേശ ജനപ്രതിനിധികളുടെയും ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ അധ്യക്ഷതയിൽ PWD rest ഹൌസിൽ ചേർന്നു.
നമ്മുടെ wadakkanchery പുഴ വാഴാനി മുതൽ നമ്മുടെ കുമ്പളേക്കാട് ചിറ വരെ, മറ്റേ ചാലക്കൽ ചിറ വരെ wadakkanchery നിയോജക മണ്ഡല അതിർത്തിയാണ്. ഈ wadakkanchery നിയോജക മണ്ഡലം അതിർത്തിയിലെ പുഴ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 10 കോടി രൂപ നമുക്ക് AS ആയി ലഭിച്ചിരുന്നു. MLA എന്ന രീതിയിൽ AS ലഭിച്ച ഉടനെ നാം ഇവിടെ ഒരു പ്രത്യേക മീറ്റിംഗ് ചേർന്നിരുന്നു. thekkumkara ഗ്രാമപഞ്ചായത്ത്, wadakkanchery മുനിസിപ്പാലിറ്റി, അതിൻ്റെ ജനപ്രതിനിധികളുടെ മീറ്റിംഗ് ചേർന്ന് അഡീഷണൽ ഇറിഗേഷൻ്റെ ഭാരവാഹികളും പ്രത്യേകിച്ച് EE, AXE ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് പുഴയിലൂടെ സഞ്ചരിച്ച് പുഴയിൽ എവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ 10 കോടി രൂപയ്ക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്.
wadakkanchery പുഴയുടെ വാഴാനി ഡാം മുതൽ കാഞ്ഞിരക്കോട് വരെ 20 കിലോമീറ്റർ ഭാഗമാണ് 10 കോടി രൂപ വിനിയോഗിച്ച് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. പ്രളയാനന്തരം wadakkanchery പുഴയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണൽത്തിട്ടകളും പദ്ധതിയുടെ ഭാഗമായി നീക്കം ചെയ്യും. 4.28 കിലോമീറ്റർ ദൂരം സംരക്ഷണ ഭിത്തി നിർമ്മിക്കും. നീലിയാറച്ചിറ, കല്ലംകുണ്ട് വലിയ പാലം, ചാലിപ്പാടം ചിറ, ചാലക്കൽ ചിറ എന്നീ സ്ഥലങ്ങളിൽ വാക്വേ നിർമ്മിക്കും. മണ്ണാറ, ഭഗവതിത്തോപ്പ്, പത്തൽ, കൈനിക്കുഴി, ഉദയനഗർ എന്നീ സ്ഥലങ്ങളിൽ കുളിക്കടവ് നിർമ്മാണം, wadakkanchery ശിവക്ഷേത്ര കുളിക്കടവ് പുനരുദ്ധാരണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിയാംകുന്നിൽ ട്രാക്ടർ വേ നിർമ്മിക്കും. അകമലത്തോടിലെ 3 കിലോമീറ്റർ ഭാഗത്തെ പ്രളയാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യും. ഈ പദ്ധതി നടപ്പാക്കുന്നതോടെ സമീപ പ്രദേശങ്ങളായ കരുമത്ര, മങ്കര, thekkumkara, wadakkanchery എന്നീ പ്രദേശങ്ങളിലെ ജലദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. സമീപ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങൾക്കും ഇത് ഉപകാരമാകും. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്യോഗസ്ഥ ജനപ്രതിനിധി യോഗം പദ്ധതി പ്രവൃത്തികൾ പരിശോധിച്ചു. പ്രവൃത്തിയുടെ വിശദാംശങ്ങൾ യോഗം ചർച്ച ചെയ്യുകയും ജനുവരി 26-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കുമ്മായിച്ചിറ പരിസരത്ത് വെച്ച് പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുവാനും തീരുമാനിച്ചു. ശോചനീയാവസ്ഥയിലുള്ള വരടൻചിറയുടെ നവീകരണം, thekkumkara കുളിക്കടവ് നിർമ്മാണം, പുഴയുടെ വീതി നിലനിർത്തുന്നതിനായി എർത്ത് കട്ടിംഗ് ഉൾപ്പെടുത്തുവാനും സാധ്യതകൾ പരിശോധിക്കുവാനും യോഗം നിർദ്ദേശിച്ചു. യോഗത്തിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് president TV. Sunilkumar, vice president E Umalakshmi, നഗരസഭാ കൌൺസിലർമാരായ മല്ലിക സുരേഷ്, കെ.എ. വിജേഷ്, രമ്യ സുന്ദരൻ, സരിത ദീപൻ, ഷീല എസ് കൃഷ്ണ, thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C Suresh, A K. Krishnankutty, K Ramachandran, P S. Rafeeq, Aishwarya P M., Shiny Jacob എന്നിവരും ഇറിഗേഷൻ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ അജയ്കുമാർ ആർ, ടി.കെ. ജയരാജ്, ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രവൃത്തി നിർവഹണ കരാർ ഏജൻസിയുടെ പ്രതിനിധി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അഡീഷണൽ ഇറിഗേഷൻ വകുപ്പിനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പദ്ധതിയുടെ വിശദമായ ചർച്ച നടത്തുകയും ആ യോഗത്തിലെ തീരുമാനപ്രകാരം thekkumkara, wadakkanchery തദ്ദേശ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പുഴ നടത്തം സംഘടിപ്പിക്കുകയും ചെയ്ത് വിപുലവും ജനകീയവുമായ നിർദ്ദേശങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പ്രവൃത്തി ആരംഭിക്കുന്നത്. VCV news, Vadakkanchery.